നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഭീകരർ പഹൽഗാമിൽ ആക്രമണം നടത്തിയതിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്നുള്ളതിന്റെ തെളിവുകൾ വലിച്ചു പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ലോകത്തിനു മുന്നിൽ നാറി നാണം കെട്ട് തലകുനിച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. എന്നാൽ ഭീകരവാദം പുറത്തെടുക്കുന്നത് ഇന്ത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. അതിന്റെ ഭാഗമായി ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രസ്താവനകൾ ഇപ്പോൾ പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ അതും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. അതായത് ബലൂചിസ്ഥാനിൽ മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ട ട്രെയിൻ റാഞ്ചലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണമാണ് പാകിസ്ഥാൻ ഉയർത്തിയിരിക്കുന്നത്. ഇതിന്റെ നിർണായകമായ തെളിവുകൾ ലഭിച്ചുവെന്നും പാകിസ്ഥാൻ എന്നും തീവ്രവാദത്തിനെതിരാണ് എന്നും പാകിസ്ഥാൻ നയതന്ത്ര പ്രതിനിധി ജാവേദ് അജ്മൽ യു എന്നിൽ വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ പ്രതിനിധി യോജന പട്ടേലിന് മറുപടിയായാണ് പാകിസ്ഥാൻ ഈ ആരോപണം ഉന്നയിച്ചത്. മാർച്ച് പതിനൊന്നിനാണ് Balochistan Liberation Army Jaffar Express തീവണ്ടി തട്ടിയെടുത്തത്. ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് മുപ്പത് സൈനികരെ വധിച്ചാണ് ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. സുരക്ഷാ ചുമതലയിലുള്ളവരടക്കം യാത്രക്കാരിൽ ഇരുന്നൂറ്റി പതിനാല് പേരെ ബി എൽ എ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഈ നീക്കത്തിലാണ് ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണം പാകിസ്ഥാൻ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ യു എന്നിൽ യു എന്നിൽ തന്നെ പാകിസ്ഥാന്റെ വാദങ്ങളെ ഇന്ത്യ പൊളിച്ചടുക്കി. അതിന്റെ തെളിവുകൾ സമർപ്പിക്കണം എന്ന് ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി. ഇതോടുകൂടി വായടച്ച് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയിലേക്ക് പാക് പ്രതിനിധി എത്തുകയായിരുന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയാണ് തങ്ങളുടെ ട്രെയിൻ പിടിച്ചെടുക്കാൻ ബലൂജികളെ ഇറക്കിയത് എന്ന വാദവുമായി രംഗത്ത് വന്നത്. ഇതുകൂടാതെ ബലൂജും ഇന്ത്യൻ സൈന്യവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ചില വ്യാജ വീഡിയോകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. ബലൂജ് ലിബറേഷൻ ഫോഴ്സ് ഇന്ത്യയെ സഹായിക്കാനായി പാക് ഒക്കുപ്പൈഡ് കശ്മീരിലേക്ക് സാധനങ്ങളുമായി വരുന്ന ചരക്ക് ട്രക്കുകൾ തടയുന്നു എന്ന് ചിത്രീകരിക്കുന്ന ചില വീഡിയോകളും പുറത്തു വന്നിരുന്നു. ആയുധധാരികളായ വ്യക്തികൾ നിർത്തിയിട്ട ട്രക്കുകളുടെ വീലുകൾ വെടിവെച്ച് തകർക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. പഹൽഗാമിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ നിലപാടുകൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാക് ഒക്കുപ്പൈഡ് കശ്മീരിലേക്കുള്ള വിതരണ സംവിധാനം റദ്ദു ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ പ്രചരിപ്പിച്ചത്. ആ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അതിങ്ങനെയാണ്: ഇന്ത്യക്കെതിരെയുള്ള ഒരു നടപടിയും ബലൂച് മേഖലയിൽ നടക്കില്ല. ബലൂച് ലിബറേഷൻ ഫോഴ്സ് അതിന് തടയിടാൻ ഉണ്ടാകും. പി ഒ കെയിലേക്കുള്ള സപ്ലൈ ബലൂച് ലിബറേഷൻ ആർമി തടഞ്ഞു. ജയ് ഭാരത്. ഇതായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്.
എന്നാൽ ഇത് പാകിസ്ഥാനിൽ നിന്നുള്ള പഴയ ദൃശ്യങ്ങളാണെന്നും ഇപ്പോഴത്തെ സാഹചര്യവുമായി ഇതിന് ഒരു ബന്ധവുമില്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വീഡിയോയുടെ കീ ഫ്രെയിമുകളുടെ റിവേഴ്സ് ഇമേജ് അന്വേഷണം നടത്തിയപ്പോൾ സമാനമായ വീഡിയോ സംസം ന്യൂസ് എന്ന എക്സ് പേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് പങ്കുവച്ചിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാന്റെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്ത് ബലപ്രയോഗത്തിലൂടെയും അടിച്ചമർത്തലിലൂടെയും പഞ്ചാബിലേക്ക് മാറ്റുന്ന എല്ലാവരെയും ലക്ഷ്യമിട്ട് നടപടി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് ബലൂച് വിഘടനവാദികൾ പുറത്തുവിട്ട വീഡിയോ എന്നാണ് എക്സ് പോസ്റ്റിൽ വിവരിക്കുന്നത്. അധിനിവേശ പാകിസ്ഥാൻ സൈന്യത്തിന് സപ്ലൈ കൊണ്ടുപോകുന്ന ട്രക്ക് സ്വതന്ത്ര പോരാളികൾ തടഞ്ഞു എന്ന് അടിക്കുറിപ്പുമായി വീഡിയോയിൽ എഴുതി കാണിക്കുന്നുമുണ്ട്. ബലൂചിസ്ഥാനിലുള്ള പാകിസ്ഥാൻ സൈന്യമാണ് ഇവർ. ബലൂച് വോയിസ് എന്ന എക്സ് ഹാൻഡിലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന് സമാനമായ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. വൈറൽ വീഡിയോയിലെ ഭാഗങ്ങൾ കൂടാതെ മറ്റ് ചില ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. ബലൂചിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുപോകുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെയും അവരുടെ ഏജന്റുമാരുടെയും വാഹനങ്ങളെ ലക്ഷ്യമിട്ടുള്ള നിരവധി ആക്രമണങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ബലൂച് ലിബറേഷൻ ആർമി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വിവരണത്തോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ബി എൽ എ ആർമിയുടെ വീഡിയോകൾ പങ്കുവയ്ക്കുന്ന ഹക്കൽ എന്ന ചാനലിന്റെ വാട്ടർമാർക്ക് വീഡിയോയിൽ കാണുകയും ചെയ്യാം. ബലൂചിസ്ഥാനിലുള്ള പാകിസ്ഥാൻ സൈന്യത്തെയാണ് അധിനിവേശ പാകിസ്ഥാൻ സൈന്യമെന്ന് ബി എൽ എ വിളിക്കുന്നത്. യഥാർത്ഥ വീഡിയോ ലഭ്യമല്ല, എന്നാൽ ആർക്കൈവ് ചെയ്ത ലിങ്ക് ലഭ്യവുമാണ്. ചുരുക്കി പറഞ്ഞാൽ ചരക്ക് ട്രക്കുകൾ തടയുന്ന Baloch liberation force Pak occupied കശ്മീരിലേതല്ല, പാകിസ്ഥാനിൽ തന്നെയുള്ളതാണ്. പി ഒ കെയുമായി ദൃശ്യങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. എന്നാൽ ഇത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ചില വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിക്കൂടിയാണ് വീഡിയോ പ്രചരിപ്പിച്ചത്. അതിലാണ് ബലൂച് ഫോഴ്സ് ഇന്ത്യക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ ദൃശ്യങ്ങളൊക്കെ എടുത്തു കാട്ടിയാണ് ഇന്ത്യയാണ് ഭീകരവാദത്തിന് മുന്നിൽ നിൽക്കുന്നതെന്നും ബലൂച് ഫോഴ്സിനെയൊക്കെ ഇറക്കി പാകിസ്ഥാന് നേരെ നീക്കം നടത്തുകയാണ് ഇന്ത്യ ചെയ്യുന്നത് എന്നൊക്കെയുള്ള വാദങ്ങളുമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുണ്ട് ഇന്ത്യ. അതേസമയം മറ്റൊരു വിവരം, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ ടോപ്പ് കമാൻഡർ എന്ന് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ കമാൻഡർ ഫറൂഖ് അഹമ്മദാണ് കശ്മീരിൽ ഭീകരർക്ക് പരിശീലനം നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇയാൾക്കായി എൻ ഐ എ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. കുപ്വാരയിലെ അഹമ്മദിന്റെ വീട് അടുത്തിടെ സുരക്ഷാ സേന പൊളിച്ചു മാറ്റിയിരുന്നു. നിലവിൽ പാക് അധിനിവേശ കശ്മീരിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്ന അഹമ്മദ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ തന്റെ സ്ലീപ്പർ സെൽ ശൃംഖല വഴി കശ്മീരിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളെയും ഒരു കശ്മീരിയെയും കൊലപ്പെടുത്തിയ പഹൽഗാം ആക്രമണമാണ്. പാകിസ്ഥാനിലെ മൂന്ന് സെക്ടറുകളിൽ നിന്ന് കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ അഹമ്മദ് സൗകര്യമൊരുക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ പറയുന്നു.
ഇയാൾക്ക് താഴ്വരയിലെ പർവ്വത പാതകളെക്കുറിച്ച് വിശാലമായ അറിവുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം ഭീകരാക്രമണം എൻ ഐ എ പുനരാവിഷ്കരിച്ചു. ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പരീക്ഷണം നടത്തിയത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടികൾക്കൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ റഷ്യൻ സന്ദർശനം റദ്ദാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മെയ് ഒൻപതിന് നടക്കുന്ന വിക്ടറി ദിന പരിപാടിയിലേക്കായിരുന്നു പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിച്ചിരുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളുടെ പേരിലാണ് റഷ്യൻ സന്ദർശനം പ്രധാനമന്ത്രി റദ്ദാക്കിയത്. മെയ് ഒൻപതിന് മോസ്കോയിൽ നടക്കുന്ന വിക്ടറി പരേഡിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയാഘോഷ ദിനത്തിലെ വിക്ടറി പരേഡിലേക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത്. വിക്ടറി പരേഡിൽ മോദി പങ്കെടുത്തേക്കുമെന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി വിക്ടറി പരേഡിൽ പങ്കെടുക്കില്ല എന്ന് റഷ്യ ഔദ്യോഗികമായി പിന്നീട് സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ പ്രതിനിധി സംഘമായിരിക്കും വിക്ടറി പരേഡിൽ പങ്കെടുക്കുക എന്നും റഷ്യ വ്യക്തമാക്കി. പാകിസ്ഥാനെ പരമാവധി വരിഞ്ഞു മുറുക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധമടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മരുന്നുകളടക്കം കയറ്റുമതി ചെയ്യുന്ന വ്യാപാര പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് സൂചന. പ്രത്യേക പാർലമെന്റ് സമ്മേളനമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ പരിഗണിക്കും. പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കുന്നതിലേക്കുള്ള നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.